ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകം കണ്ട ഏറ്റവും വലിയ രക്തദാഹിയെ കെട്ടിപ്പിടിക്കുന്നത് വളരെ നിരാശാജനകമാണ്. കഴിഞ്ഞ മാസം നരേന്ദ്രമോദി പുടിൻ കൂടിക്കാഴ്ചയെ ഉക്രൈൻ പ്രസിഡന്റ് നോക്കിക്കണ്ടത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഒരു മാസത്തിനു ശേഷം അതേ പ്രസിഡന്റിനെ സ്നേഹം കൊണ്ട് പൊതിയാൻ നരേന്ദ്രമോദി അവിടെ എത്തി. വാക്കുകൾ അനർത്ഥമാകുന്ന ഇന്ത്യയുടെ ഉക്രൈൻ സന്ദർശനം ലോകരാജ്യങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദി യുക്രൈനിലെത്തി. യുദ്ധം പൊള്ളിച്ച ആ ഭൂമിയിൽ ആശ്വാസമായി നരേന്ദ്രമോദി എത്തി, ഒപ്പം ഇന്ത്യയും. വലിയ പ്രതീക്ഷയോടെയാണ് ആഗോളതലത്തിൽ ഇത് ചർച്ചയായത്. മോദിയുടെ സന്ദർശനം സമാധാന ശ്രമങ്ങളാണെന്നും മാറ്റത്തിന് തുടക്കമാകുമെന്ന് വരെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നയതന്ത്രങ്ങൾ മാത്രമല്ല, സമാധാന ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കാൻ തക്ക പ്രബലരാണ് ഇന്ത്യ എന്ന മഹാരാജ്യമെന്ന തലത്തിലേക്ക് ചർച്ചകളെത്തി. നരേന്ദ്രമോദി നേരിട്ടെത്തി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ആശ്ലേഷിക്കുമ്പോൾ, യുദ്ധസ്മാരകങ്ങൾ കണ്ട് വികാരാതീതനാകുമ്പോൾ ഇന്ത്യ സമാധാന ശ്രമങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന വാക്കുകൂടിയാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. സോവിയറ്റ് കാലഘട്ടത്തിൽ യുക്രൈനുമായി ഇന്ത്യക്ക് സവിശേഷ ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നതിൽ നെഹ്റുവിയൻ സർക്കാരിനെ പിന്തുണച്ച രാജ്യം കൂടിയാണ് സോവിയറ്റ് യൂണിയൻ. എന്നാൽ ശീതയുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ തകരുകയും എല്ലാ രാജ്യങ്ങളും സ്വതന്ത്രമാകുകയും ചെയ്തതോടെ എന്തുകൊണ്ടോ യുക്രൈനുമായി മികച്ച ബന്ധം പുലർത്താൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇതിനെല്ലാം പരിഹാരവുമായാണ് രാജ്യം ഏറ്റവും വലിയ പ്രതിസന്ധിക്കിടയിൽ നിൽക്കുന്ന അവസരത്തിൽ നരേന്ദ്രമോദിയുടെ രംഗപ്രവേശനം ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ വിഘടിക്കുകയും യുക്രൈൻ സ്വതന്ത്ര രാഷ്ട്രമാവുകയും ചെയ്തു. പ്രധാനമന്ത്രി വെള്ളിയാഴ്ച ആ രാജ്യത്ത് നടത്തിയ സന്ദർശനം പഴയ ഊഷ്മളതയുടെ ഓർമ്മകൾ ഉണർത്തിയത് അതുകൊണ്ട് തന്നെയാണ്. മാത്രവുമല്ല, ഉക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യത്തെ സന്ദർശനം എന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. ഈ പ്രത്യേകത തന്നെയാകാം തലസ്ഥാനമായ കീവിൽ സ്നേഹാർദ്രമായ സ്വീകരണം മോദിക്ക് നൽകാൻ ഉക്രൈൻ തീരുമാനിച്ചതും. റഷ്യ ഉക്രൈൻ യുദ്ധം അയവില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനത്തിന് വലിയ മാനങ്ങളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നിരവധി തവണ ആവർത്തിച്ച നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. റഷ്യയുടെ അധിനിവേശമാണ് എല്ലാത്തിന്റെയും ആധാരം. എന്നിട്ടും റഷ്യയെ ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്താനോ പിന്തുണയ്ക്കാനോ ഇന്ത്യ മുതിർന്നിട്ടില്ല. കഴിഞ്ഞ മാസം മോദി നടത്തിയ സന്ദർശനം ഈ സാഹചര്യത്തിലാണ് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചതുപോലും. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അടക്കം നിഷിദ്ധ വിമർശനമാണ് മോദിക്കെതിരെ അന്ന് ഉന്നയിച്ചത്. ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകം കണ്ട ഏറ്റവും വലിയ കുറ്റവാളിയെ ആശ്ലേഷിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ത്യയുടെ ഈ നിലപാടിൽ പാശ്ചാത്യ ലോകത്തിന് വരെ പരിഭവം തോന്നിയിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റിന്റെ പരാതി തീർക്കാൻ എന്ന് തോന്നും വിധത്തിലായിരുന്നു നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനം. ആ വിമർശനത്തിന് മറുപടി എന്ന പോലെ നരേന്ദ്രമോദി വെള്ളിയാഴ്ച സെലൻസ്കിയെ സ്നേഹാലിംഗനത്തിൽ അമർത്തിപ്പിടിച്ചു. റഷ്യൻ സന്ദർശനം യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളിലും ഉണ്ടാക്കിയ അസ്വസ്ഥത കണക്കിലെടുത്തിട്ടുള്ള പരിഹാരക്രിയയാണ് മോദിയുടെ സന്ദർശനം എന്നൊരു ധാരണ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സന്ദർശനം വളരെ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളതാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ ഉദ്യോഗസ്ഥൻ പറയുന്നത്.
കീവിൽ റഷ്യൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ സ്മാരകത്തിൽ മോദി ആദരമർപ്പിച്ചത് വികാരഭരിതമായ ഒരു മുഹൂർത്തം കൂടിയായിരുന്നു. കഴിഞ്ഞ മാസം റഷ്യയിലെത്തിയപ്പോൾ ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങൾ ഒന്നും മോദി സന്ദർശിച്ചിട്ടില്ല. അവിടെ നരേന്ദ്രമോദി സന്ദർശിച്ചത് മോസ്കോയിലെ പ്രസിദ്ധമായ രണ്ടാം ലോക യുദ്ധ സ്മാരകം മാത്രമാണ്. കേവലം ഒരു സന്ദർശനം മാത്രമായിരുന്നില്ല നരേന്ദ്രമോദി ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഉക്രൈനും അമേരിക്കയുമായി പിന്തുടരുന്ന വലിയ ബന്ധം യു എസുമായി മികച്ച ബന്ധം പുലർത്തുന്ന ഇന്ത്യയുടെ നയതന്ത്രത്തിൽ വരെ പ്രതിഫലിക്കുന്നുണ്ട്. കൃഷി, ഭക്ഷ്യവ്യവസായം, മരുന്ന്, ജീവകാരുണ്യം, സംസ്കാരം എന്നീ മേഖലകളിലെ സഹകരണത്തിലുള്ള നാല് കരാറുകളിൽ മോദിയും സെലൻസ്കിയും ഒപ്പുവെച്ചു കഴിഞ്ഞു. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള സാമഗ്രികൾ നൽകണമെന്ന് ഉക്രൈന്റെ ആവശ്യം ഇന്ത്യ അംഗീകരിച്ചതായി സൂചനയില്ല. അതേസമയം പ്രതിരോധ സഹകരണം ഇനിയും ശക്തമാക്കുമെന്ന് ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാന പങ്കാളി റഷ്യയാണെന്ന് ഓർക്കുമല്ലോ. ഒരു മാസത്തെ ഇടവേളയിൽ വിശ്വനേതാവായ നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളെയും സന്ദർശിക്കുമ്പോൾ രണ്ടു വർഷമായി ആഗോളതലത്തിൽ വലിയ ചർച്ചയായ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിയ ഒരു കാര്യം. ഉക്രൈൻ സന്ദർശിക്കാൻ മോദി കാണിച്ച മനസ്സ് യുദ്ധത്തിലേക്കുള്ള ഇന്ത്യയുടെ ഇടപെടലാണെന്ന സൂചനയും നമുക്ക് നൽകുന്നുണ്ട്. രാജ്യങ്ങൾക്കിടയിൽ സമാധാനത്തിന്റെ പാതയിലൂടെ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഇടപെടലുകളെ വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. സമാധാന ശ്രമത്തിന്റെ ഭാഗമായി നവംബറിൽ നടക്കുന്ന ബഹുകക്ഷി ചർച്ചയിലേക്ക് യുക്രൈൻ ഇന്ത്യയെ ക്ഷണിച്ചിട്ടുമുണ്ട്. നേരത്തെ ദോഹയിലും സ്വിറ്റ്സർലാൻഡിലും നടന്ന സമാധാന ചർച്ചയിൽ ഇന്ത്യ പങ്കെടുത്തുവെങ്കിലും ഗൗരവതരമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ രാജ്യത്തിന്, നാം പ്രതിദാനം ചെയ്യുന്ന വികസ്വര ലോകത്തിനും ഈ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യയുടെ മികച്ച പങ്കാളിത്തം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയാണ് നൽകുന്നതത്രയും. ഒപ്പം നരേന്ദ്രമോദിയെ വിശ്വനേതാവായി ഉയർത്തുന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ സന്ദർശനം. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ ഇത്രയും കാലം പുലർത്തിയ ചേരിചേരാ നയത്തെ ആകെ തകിടം മറിക്കുന്ന മോദിയുടെ പുതിയ നിലപാടാണത്. എല്ലാ രാജ്യങ്ങളുമായി അടുപ്പമുണ്ട്, അകലമല്ല. പതിറ്റാണ്ടുകളായി ഇന്ത്യ പുലർത്തിപ്പോന്ന നെഹ്റുവിന്റെ ചേരിചേരാ നയത്തെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പോളണ്ടിൽ നിന്നും ട്രെയിൻ വഴി നരേന്ദ്രമോദി ഉക്രൈനിലേക്ക് എത്തിയത്. സമാധാന ശ്രമങ്ങൾക്ക് ഇന്ത്യ ഒപ്പമുണ്ടാകുമെന്ന വാക്ക് നൽകിയാണ് അദ്ദേഹം തിരിച്ചു വന്നതും. രണ്ടു വർഷമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്നത് ഇനി കാലമാണ് തെളിയിക്കേണ്ടത്.